എത്രയാണ് ഇന്ത്യ മുന്നണി പ്രൊജക്ട് ചെയ്യുന്നത്? ഏഴ് സീറ്റാണ്.
ആ ഇന്ത്യ മുന്നണി പ്രൊജക്ട് ചെയ്തത് ഏഴ് സീറ്റാണ്.
പത്ത് സീറ്റിൽ. അത് ഈ ആക്സിസ് my ഇന്ത്യയുടെ പ്രൊജക്ഷൻ എത്രയാണ്?
ആക്സിസ് my India നാല് മുതൽ ആറ് വരെ.
നാല് തൊട്ട് ആറ്.
കറക്റ്റാണ്. ഞാൻ ആക്സിസ് my ഇന്ത്യയിലാണ് നിൽക്കുന്നത്. അതായത് ശക്തമായ ഒരു കോൺഗ്രസ് വികാരം അവിടെ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ അത് സീറ്റായി മാറുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. സീറ്റായി മാറും. എങ്ങനെയാണെന്ന് വെച്ചാൽ ആറ് സീറ്റ് ബി ജെ പിക്ക് തന്നെയാണ് സാധ്യത. നാല് സീറ്റുകളാണ് അവിടെ.
അല്ല, അങ്ങനെയല്ല കേട്ടോ. ഇന്ത്യ ബ്ലോക്കിന് ആക്സിസ് my India പറയുന്നത് four to six ആണ്.
ഫോർ ടു സിക്സ് ആണ്.
അതെ, ഞാൻ പറയുന്നത് നാല് സീറ്റ് കിട്ടുള്ളൂ എന്നാണ്. ഇന്ത്യ ബ്ലോക്കിന് പരമാവധി അവിടെ ലഭിക്കാൻ പറ്റുന്ന സീറ്റ് എന്ന് പറയുന്നത് നാല് സീറ്റാണ്. ആറ് സീറ്റ് ബി ജെ പിക്ക് തന്നെ ലഭിക്കും. ഈ പറയുന്ന വിഷയങ്ങളൊക്കെ അവിടെയുണ്ട്. അഗ്നിവീർ ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. അതേപോലെ ജാട്ടുകളുടെ പ്രശ്നമുണ്ട്, കർഷകരുടെ പ്രശ്നമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്. ഇതെല്ലാം ഫംഗ്ഷൻ ചെയ്യുമ്പോൾ പോലും കഴിഞ്ഞ പ്രാവശ്യം തൂത്തുവാരി വിജയിച്ചതിനകത്ത് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിച്ച സംസ്ഥാനം പല മണ്ഡലങ്ങളുണ്ട് ബി ജെ പിക്ക്.
ഇന്ത്യ ബ്ലോക്ക് എത്രയാണ് സാർ?
എന്തോ
എത്രയാണ് ടാലി?
ടാലി ഞാൻ പറഞ്ഞില്ലേ, നാല്. ഇന്ത്യ ബ്ലോക്കിന് നാല്,
നാല്.
നാല്.
ഇന്ത്യ ബ്ലോക്കിന് നാല് ആണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആറ് ബി ജെ പിയുടെ കയ്യിൽ ഇൻടാക്റ്റ് ആണ്.
ഓക്കെ, സ്മൃതി പരുത്തിക്കാട്.
ഈ യോഗേന്ദ്ര യാദവ് വിശകലനം നടത്തുമ്പോൾ പറഞ്ഞ ഹരിയാനയിൽ മാത്രമാണ് തനിക്കൊരു തരംഗം കാണാൻ കഴിഞ്ഞിട്ടുള്ളതെന്നുള്ളതാണ്. മോദി വിരുദ്ധ തരംഗം ആഞ്ഞടിച്ച സംസ്ഥാനമാണ്. അവിടെ ഈ പറഞ്ഞ പോലെ കർഷക പ്രശ്നമുണ്ട്, ഗുസ്തി കളിക്കാരുടെ പ്രശ്നമുണ്ട്. ആ വിഷയം അതിശക്തമായി തന്നെ അവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ തവണ പത്ത് സീറ്റും ബി ജെ പിക്ക് ലഭിച്ചിരുന്നതാണ്. അപ്പോൾ അവിടുത്തെ സമരങ്ങൾ, ഈ സമരങ്ങൾ മുഖ്യമന്ത്രി ഖട്ടാറിനെ മാറ്റിയുള്ള പരീക്ഷണത്തിന് വരെ അവിടെ ബി ജെ പി ഒരിക്കൽ ശ്രമിച്ചതാണ്. അപ്പോൾ അവിടെ ഇത്തവണ കോൺഗ്രസ് നേട്ടമുണ്ടാക്കുമെന്നുള്ളതാണ്. ആറ് സീറ്റ് തന്നെയാണ് ഞാനും പറയുന്നത്.
നോക്കൂ, ഞാൻ ഒരു ഒരു ഡാറ്റ നമ്മുടെ കയ്യിൽ നിന്ന് തെറ്റായിട്ട് വന്നത്.
ആറ് സീറ്റ് തന്നെയാണ് ഞാനും പറയുന്നതല്ല, ആറ് സീറ്റ് സ്മൃതി ആദ്യമായിട്ട് പറയുന്നതാണ്.
India Today my Axis survey പ്രകാരം ഹരിയാനയിലുള്ളത് ടു ടു ഫോർ ആണ് കേട്ടോ.
അവിടെ നാലാ.
ആ അതാണ്
നാലാണോ?
ഹരിയാനയിൽ ടു ടു ഫോർ
അതാണ് അതാണ്
അവിടെ നാലാണ്.
ആണ്, not four
ആ, ഞാൻ ആറെന്നാ കേട്ടെ.
കറക്റ്റ് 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 ആണ്.
two to four ആണ്, ടു ടു ഫോർ ആണ്, ടു ടു ഫോർ ആണ് India Today my Axis survey പ്രകാരം.
അതാണ് ടു ടു ഫോർ അവർ പറഞ്ഞിരിക്കുന്നത്. ഒരിക്കലും അവിടെ ആറ് സീറ്റ് എന്ന് പറയുന്ന ഭൂരിപക്ഷം ഒരാളും പറഞ്ഞിട്ടില്ല.
അതായത് പരമാവധി അവിടെ
അപ്പൊ മാഡം ആറിലാണോ?
ഞാൻ ആറാ പറഞ്ഞത്.
നാല് സീറ്റുകൾ വരെ ലഭിക്കാം. പരമാവധി എൻ ഡി എക്ക് ആറ് സീറ്റുകൾ വരെ ലഭിക്കാം. പരമാവധി എട്ട് സീറ്റുകൾ വരെ ലഭിക്കാം. മിനിമം ആറ് സീറ്റുകൾ ലഭിക്കാം എൻ ഡി എക്ക് എന്നുള്ളതാണ്.
ഇന്ത്യ ബ്ലോക്കിനോ?
സിക്സ് ഫോർ എന്നുള്ളതാണ്
ഇന്ത്യ ബ്ലോക്ക് സിക്സ് ആണോ
ഈ ബ്ലോക്കാ പറഞ്ഞത്.
minimum target.
പറഞ്ഞത്?
Okay,
Axis my India എത്രയാ പറഞ്ഞത്?
two to ഫോറാ.
M V Nikesh Axis my India പറഞ്ഞത് ടു ടു ഫോർ ആണ് ഇന്ത്യ മുന്നണിക്ക്, രണ്ട് മുതൽ നാല് വരെ.
ഓക്കെ,
എം വി നികേഷ് കുമാർ ഹരിയാനയിൽ.
അല്ല കേട്ടോ, ആക്സിസ് ഇതാ ഇതാ ടൈംസ് ഓഫ് ഇന്ത്യയുടെ copy. Axis My India forecast that B J P will secure four to six seats while the Congress, അതായത് India Alliance, is expect expected to get four to six.
ആ
ആ four to six, four to six.
ആ, ഞാൻ സിക്സ് ഫോർ.
ആ
ഓക്കെ, ഞാൻ ഫോർ ആണ് പറഞ്ഞിരിക്കുന്നത്.
എവിടുന്നുള്ള കണക്കാണ് നിങ്ങൾ പറയുന്നത്?
ഹരിയാന
No no ഹരിയാന സാർ, ഹരിയാനയിൽ ഇതാ നോക്കൂ.
okay, അടുത്ത ആരാ? ഞാനല്ലേ? അല്ല, അതല്ല പറഞ്ഞത്, നിങ്ങൾ എവിടുന്നാണ് ഈ സർവേ കണക്ക് പറയുന്നതെന്ന്?
പത്ത് സീറ്റ്.
അത് സർവേ കണക്ക് ഹരിയാനയുടെ വെബ്സൈറ്റിൽ ഹരിയാനയിലെ കണക്ക് ടു ടു ഫോർ എന്നാണ് ഇപ്പോഴും.
അല്ല അല്ല, ഫോർ to six ആണ്.
അല്ലല്ല, ഫോർ ടു സിക്സ്.
Axis my
four to six ആണോ കിടക്കുന്നത്?
അതെ അതെ, Axis My India four to six ആണ്.
India പറയുന്നത്
ബട്ട് നോ, അവരുടെ വീഡിയോ ഷെയറിലും കിടക്കുന്നത് ടു ടു ഫോർ ആണ്. Anyway, come to it.
ആ, okay, Anyway.
Okay fine.
അല്ല, രണ്ടുപേർക്കും ഫോർ ടു സിക്സ് ആണ് പറയുന്നവർ. അങ്ങനെ ആണല്ലോ?
No sir, അല്ലല്ലല്ല, ഈ ആണോ?
ആണെന്ന്. എൻ ഡി എക്കും ഫോർ ടു സിക്സ്, ഇന്ത്യക്കും ഫോർ ടു സിക്സ് ആണ് ആക്സിസ് my India പറയുന്നത്. ഓട്ടെ, എൻ്റെ കണക്ക് ഏ
അല്ല, ആകെ പത്ത് സീറ്റല്ലേ ഉള്ളൂ. പത്ത് സീറ്റിൽ ഫോർ ടു സിക്സ് ഒരാൾക്ക് പറഞ്ഞാൽ അടുത്തത് ഫോർ ടു സിക്സേ പറയാൻ പറ്റും.
പത്തിലെങ്ങനെയാ അങ്ങനെ
വരില്ല വരില്ല.
അങ്ങനെ വരുള്ളൂ.
അഞ്ചു അഞ്ച് പത്ത് കറക്റ്റാണ്.
ആ ഒരാൾക്ക് നാല് കിട്ടിയാ മറ്റേ ആൾക്ക് ആറ്.
ഫോർ ടു സിക്സും ഫോർ ടു സിക്സും ആയാലല്ലേ അത് പത്താവുള്ളൂ.
Four to six four to six correct പത്താവുള്ളൂ.
അവിടെ ബൈപ്പോളാറല്ലേ?
ബൈപ്പോളറല്ലേ?
ആ ബൈപ്പോളർ.
Colour correct.
അതെ അതെ അതെ
അപ്പൊ മാഡം ഞങ്ങൾക്ക് നാലേ തന്നു.
എൻ്റെ വക ആറ് സീറ്റ്. നോക്ക്, അത് നേരത്തെ സ്മൃതി പറഞ്ഞ പോലെ തന്നെ ആന്റി ഇൻകംബൻസി നേരിടുന്ന ഒരു സംസ്ഥാനം എന്നുള്ള നിലയിൽ വലിയ തോതിൽ കർഷക പ്രക്ഷോഭമുണ്ട് എന്ന് മാത്രമല്ല, അഗ്നിവീർ ഏറ്റവും ശക്തമായി ബാധിക്കാൻ സാധ്യതയുള്ള ഒരു സംസ്ഥാനമാണ് ഹരിയാന എന്നുള്ളത് കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. മാത്രമല്ല, ഈയിടെ മുഖ്യമന്ത്രിയെ മാറ്റേണ്ടി വന്നു. അപ്പോൾ ബി ജെ പി തന്നെ കൺസീഡ് ചെയ്യുന്നു, ആന്റി ഇൻകംബൻസി കൺസീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. ആ സർക്കാർ ഇപ്പോൾ അധികാരത്തിൽ തുടരുന്നത് നരേന്ദ്രമോദി കേന്ദ്രത്തിൽ അധികാരത്തിൽ നിലനിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്. ഘടകകക്ഷികൾ വിട്ടുപോകുന്നു. ജാട്ട് വിഭാഗം അതിശക്തമായ വിരോധം ആ സർക്കാരിനെതിരെ കാണിക്കുന്നു.
ഈ ദുഷ്യന്ത് ചൗതാലയുടെ ജെ ജെ പി ഒഴിവാക്കി ഒറ്റയ്ക്ക് മത്സരിക്കുന്നു.
ജെ ജെ പി പോവുകയാണല്ലോ ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, അവർ ഇപ്പോൾ ഒന്നിച്ച് മത്സരിക്കുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും ഞാൻ കാണുന്നത് ആറിൽ കൂടുതൽ സീറ്റുകൾ കിട്ടുന്നതാണ്. പക്ഷേ ഞാൻ എൻ്റെ മിനിമം നമ്പറിൽ നിൽക്കുന്നു, ആറ്.
Anju Vakesan,
അവിടെ ബി ജെ പി ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്, പത്ത് സീറ്റിലാണ്. ആ, കോൺഗ്രസ് ഒൻപത് സീറ്റിലും എ എ പി ഒരു സീറ്റിലുമാണ് അവിടെ മത്സരിക്കുന്നത്. ഇപ്പോൾ അവിടെ ഓൾ ഇപ്പോൾ പത്ത് സീറ്റ് ഓൾറെഡി ബി ജെ പിക്ക് അവിടെയുണ്ട്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് ഇലക്ഷനിൽ പത്ത് സീറ്റ് ബി ജെ പി തന്നെയാണ് നേടിയിരിക്കുന്നത്. ഞാൻ അതിൽ നിന്ന് രണ്ട് സീറ്റ് നഷ്ടപ്പെടും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ടു ആണ്.
ഇന്ത്യ മുന്നണി two, right? Eight four N D A,
ഈ ഹരിയാന ഈ ഹരിയാനയിലെ ലോക്സഭാ സീറ്റുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേര് നമുക്ക് മനപ്പാഠം പോലെ അറിയാം. എങ്ങനെയാണത് അങ്ങനെ മനപ്പാഠം പോലെ അറിഞ്ഞ് എന്നുള്ളതാണ്. അംബാല, കുരുക്ഷേത്ര, സിർസ, ഹിസാർ, കർണാൽ, സോനിപ്പത്ത്, റോത്തക്ക്, ഭിവാനി, ഗുഡ്ഗാവ്, ഫരീദാബാദ്, ഇതൊക്കെ ഈ ഡൽഹിയായി ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് കൂടിയായിരിക്കും അല്ലേ?
അതെ, വേറെ ഒരു ഇരുപത് മിനിറ്റ് യാത്ര ചെയ്താൽ ഹരിയാന കയറിയല്ലോ. അപ്പൊ Gurgaon എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് ഡൽഹി
right?
ഡൽഹിയാണ്.
ഡൽഹി തന്നെയാണ്.
It's it's a second Delhi metro ആക്ച്വലി.
അതെ അതെ അതെ.
എല്ലാ കോർപ്പറേറ്റുകളുടെയും ആസ്ഥാനമായി തീർന്നു ഗുഡ്ഗാവ്.
അത് അതാ അതാണ് ഈ പറയുന്ന ബി ജെ പിയുടെ ഒരു ഇൻഫ്ലുവൻസ് വർദ്ധിക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ കേന്ദ്ര ഇപ്പൊ മോദിയുടെ ഒരു influence വർദ്ധിക്കുന്നതിൻ്റെ ഒരു ഘടകം കൂടിയാണത്, പ്രോക്സിമിറ്റി ടു ഡൽഹി.
Yes, exactly. So ഹരിയാന ഹരിയാനയിലെ കർഷകരാണെങ്കിൽ പോലും അവിടെ ഡിസിസീവ് ആയിരിക്കുന്നത് അർബൻ വോട്ടേഴ്സാണ്.
അതെ അതെ.
അത് സ്വാഭാവികമായും ഗുഡ്ഗാവിലടക്കം അംബാലയടക്കം റിഫ്ലക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അംബാല കഴിഞ്ഞ് ബാക്കിയുള്ള പ്രദേശങ്ങൾ വരുമ്പോൾ കർഷകരുടെ ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കേണ്ടതേ, ഇപ്പൊ ഈ ഭജൻലാലിനെ പോലെ ബൻസിലാലിനെ പോലെ ഒക്കെയുള്ള വലിയ നേതാക്കളുണ്ടായിരുന്ന കോൺഗ്രസിന് വലിയ നേതാക്കളുണ്ടായിരുന്ന ഒരു സംസ്ഥാനമാണത്.
sujaya
അതേപോലെ തന്നെ ദേവിലാലിനെ പോലെ, ഓം പ്രകാശ് ചൗട്ടാലയെ പോലെ, അജയ് ചൗട്ടാലയെ പോലെയൊക്കെയുള്ള സോഷ്യലിസ്റ്റുകളുടെ ഒരു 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 എന്താ പറയുക പാരമ്പര്യമുള്ള സംസ്ഥാനവുമാണത്. അവിടെയാണ് ബി ജെ പി അതിശക്തമായ മുന്നേറ്റം നടത്തിയത് കാലത്ത്.
ഈ ആദ്യമായിട്ട് മക്കൾ രാഷ്ട്രീയമൊക്കെ കാണുന്നത് നമ്മൾ ഹരിയാനയിലാണ്.
ഹരിയാനയിലാണ്. പിന്നെ
അതായത്
ചൗട്ടാല.
ഓം പ്രകാശ് ചൗട്ടാല.
ഓം പ്രകാശ് ചൗതാല.
ഓം പ്രകാശ് ചൗട്ടാല.